Konni പാറമട അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് ആവശ്യമായ സുരക്ഷ ഇല്ലായിരുന്നുവെന്ന് തൊഴിൽ വകുപ്പിന്റെ റിപ്പോർട്ട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പാറമട ഉടമയ്ക്കെതിരെ കേസെടുക്കുമെന്നുള്ള കാര്യം പോലീസ് പരിശോധിക്കും. സർക്കാർ ഭൂമി കയ്യേറി പാറ പൊട്ടിച്ചു എന്ന പരാതിയും പരിശോധിക്കും. പാറമടയിൽ സംയുക്ത ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തുമെന്നും ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ അറിയിച്ചു.
അപ്പോൾ നമുക്ക് ഞങ്ങളിപ്പോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒന്ന് ഇപ്പം ആ, ഒന്ന് ജില്ലാ കളക്ടറുടെ അണ്ടറിൽ തന്നെ അത് ആർ ഡി ഒക്ക് ഉത്തരവാദിത്തം കൊടുത്തിട്ടുണ്ട്. നമ്മൾ പരിശോധന നടത്തുകയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ, ഇപ്പൊ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ revenue department, panchayat, P C B, geology അടക്കമുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെ ഒരു ടീമിനെ വെച്ചുകൊണ്ട് അത് ഈ, ഒന്ന് ഈ ചെ- ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പോലെ ഈ ക്വാറിയുടെ കാര്യം മാത്രമല്ല, നമ്മളുടെ Konni റാന്നി മേഖലകളിൽ പ്രവർത്തിക്കുന്ന, നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെയാണുള്ളത്, ആ പ്രവർത്തിക്കുന്ന എല്ലാ ക്വാറികളിലും ഇങ്ങനത്തെ ഒരു അന്വേഷണം നമ്മൾ നടത്തുന്നുണ്ട്. Because എല്ലായിടത്തും ഈ പറഞ്ഞിരിക്കുന്ന പോലെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തൊഴിലാളി സുരക്ഷിതരാണോ, ഇതുപോലുള്ള പൊല്യൂഷൻ ഇഷ്യൂസ് ഉണ്ടോ, ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് സമയബന്ധിതമായിട്ട് തന്നെ ഒരു റിപ്പോർട്ട് നമ്മൾ സമർപ്പി നമ്മൾ എടുത്ത ശേഷം അതിന്റെ ഫർദർ ആക്ഷൻ എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.